പ്രീഹാബിലിറ്റേഷൻ സർജറിക്ക് മുമ്പ് ഫോളോ ചെയ്യേണ്ട ഒരു റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ ആണെന്ന് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് കുറച്ച് ആളുകൾക്കെങ്കിലുമൊക്കെ സംശയമുണ്ട്, ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഗുണമുണ്ടാവുക, അത് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും പ്രധാനമായിട്ടും പ്രീഹാബിലിറ്റേഷൻ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുമാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. പ്രീഹാബിലിറ്റേഷൻ്റെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത് കാൽമുട്ടിന് ഒരു ഇഞ്ചുറി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ സർജറി ചെയ്യത്തക്ക രീതിയിൽ മുട്ടിനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് പ്രീഹാബിലിറ്റേഷൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. എന്നാൽ ഇത് മാത്രമല്ല, ഇതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. സർജറി തൽക്കാലമായിട്ട് നീട്ടി വെക്കേണ്ട സാഹചര്യങ്ങളിലോ അതുപോലെ തന്നെ സർജറി അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷൻ ആണെങ്കിലോ ഒക്കെ ഈ ഒരു റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ വഴി ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കും വളരെ എഫക്റ്റീവായിട്ട് തന്നെ സാധിക്കും. പ്രീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോളിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വളരെ രീതിയിൽ മസിൽസിനെ സ്ട്രെങ്ത് ചെയ്യുക അല്ലെങ്കിൽ ബലപ്പെടുത്തുക എന്നുള്ളത് മാത്രമല്ല, അവിടെ നമ്മൾ മെയിനായിട്ട് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുക, കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനുള്ള സ്റ്റെപ്സ് നമ്മൾ എടുക്കുക എന്നുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെ കോംപ്ലിക്കേഷനാണ് ഒരു ഇഞ്ചുറി ഉണ്ടായിക്കഴിഞ്ഞാൽ മുട്ടിന് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്കിന്ന് അറിയാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പറഞ്ഞ രീതിയിൽ കോംപ്ലിക്കേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾ സർജറിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ വിചാരിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോംപ്ലിക്കേഷൻസ് എല്ലാം മാറും, നീര് മാറും, വേദന മാറും, മുട്ട് മുഴുവനായിട്ട് മടങ്ങും എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് പ്രീ സർജിക്കൽ റീഹാബിലിറ്റേഷൻ നിങ്ങൾ ചെയ്യണമെന്ന് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു എക്സാമ്പിൾ സഹിതം ഞാൻ പറയാം. ഉദാഹരണത്തിന് നിങ്ങളുടെ കാൽമുട്ട് ഇഞ്ചുറിക്ക് ശേഷം ഒരു 100 ഡിഗ്രിയെ ബെൻഡ് ആവുന്നുള്ളൂ എന്ന് വിചാരിക്കാം. ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം നിങ്ങളുടെ കാൽമുട്ട് 100 ഡിഗ്രി മാത്രമേ ബെൻഡ് ആവുന്നുള്ളൂ എന്നൊന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങളവിടെ പ്രത്യേകിച്ച് എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യാണ്, സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെഡി ആവുമെന്ന് വിചാരിച്ച് സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു knee range of motion brace ആണ്. അപ്പോൾ ഇതൊരു കാൽമുട്ടാണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് 90 ഡിഗ്രിയാണ്, 0 ഡിഗ്രിയാണ്. അപ്പോൾ ഈ 0 ഡിഗ്രിയിൽ നിന്ന് ഇത് ഏകദേശം മടങ്ങി 90, അവിടുന്ന് കുറച്ചും കൂടി 100 ഡിഗ്രി, ഈ 100 ഡിഗ്രി മാത്രമേ നിങ്ങളുടെ മുട്ട് മടങ്ങുന്നുള്ളൂ നിങ്ങളൊന്ന് വിചാരിക്കാം. ഇനി എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നും നമുക്ക് നോക്കാം. ഇപ്പോൾ 90 തൊട്ട് 100 ഡിഗ്രി വരെ നിങ്ങളുടെ മുട്ട് മടങ്ങുന്നുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെ ബാക്കി 100-ൽ നിന്ന് ഈ കിടക്കുന്ന റേഞ്ച്, അതായത് ഈ മടങ്ങാനായിട്ട് കിടക്കുന്ന റേഞ്ച് ടൈറ്റാണ് അല്ലേ. ഇത് മടക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് വേദന കൊണ്ടാവാം, ടൈറ്റ്നെസ് കൊണ്ടാവാം. അപ്പോൾ ഈ ഒരു റേഞ്ച് മടങ്ങാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് വിചാരിക്കുകയാണ്, സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ള സൊല്യൂഷൻ കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ സർജറി ചെയ്തെന്ന് വിചാരിക്കാം. അപ്പോൾ സർജറി ചെയ്യുന്ന സമയത്ത് മുട്ട് മടക്കും, അനസ്തേഷ്യയുടെ എഫക്റ്റ് ഉണ്ടാവും, അങ്ങനെ നിങ്ങൾക്ക് പെയിനൊന്നും ഇല്ലാത്ത രീതിയിൽ മുട്ട് മടക്കി വെക്കും. അതിനുശേഷം സർജറിയൊക്കെ ചെയ്യും, മുട്ട് മുഴുവനായിട്ട് മടങ്ങുന്നുണ്ടോ നീരുന്നുണ്ടോ എന്നൊക്കെ നോക്കും. എന്നതിന് ശേഷം എന്ത് ചെയ്യും, നിങ്ങളെ സർജറി ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിന് ശേഷം നിങ്ങളോട് പറയും, നിങ്ങൾക്ക് അപ്പോഴും ഒരു ബ്രേസ് ഉണ്ടാവും. ഈ ബ്രേസ് ഇട്ട് സാധാരണ റേഞ്ച് ഓഫ് മോഷൻ ബ്രേസ് ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ ബ്രേസ് ആയിരിക്കാം. അപ്പോൾ ഈ ബ്രേസ് ഇട്ട് നിങ്ങളോട് പറയും, ഇനിയിപ്പോൾ നിങ്ങൾ ഗ്രാജുവലി വേണം നീ ബെൻഡ് ചെയ്യാനെന്ന് പറയും. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് സർജറിക്ക് മുമ്പ് എവിടെ ഉണ്ടായിരുന്നു ടൈറ്റ്നസ്?
100 ഡിഗ്രിക്ക് മേളിലേക്ക് ടൈറ്റ് ആയിരുന്നു. ഇപ്പോൾ എന്ത് പറ്റി? നിങ്ങൾ മുട്ട് മുഴുവനായിട്ട് നിവർത്തി വെച്ചിരിക്കുകയാണ്, ഇനി ഗ്രാജുവലി വേണം മുട്ട് മടക്കാൻ എന്ന് പറയും. അപ്പോൾ ഈ ഗ്രാജുവലി മുട്ട് മടക്കുന്ന സമയത്ത് സ്ലോലി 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 നിങ്ങൾ മടക്കും. അതായത് 60 ഡിഗ്രി ആവാം, അതിനുശേഷം പതിയെ പതിയെ 90 ആവും, പിന്നെ 100 ആവാം, അല്ലേ? അപ്പോൾ ഈ ഒരു കണ്ടീഷൻ 100 വരെ എത്തുന്ന കണ്ടീഷൻ എന്താണ്? ഇത് സർജറി ചെയ്തിട്ട് സർജറിക്ക് മുമ്പ് 100 വരെ ഈസി ആയിട്ട് മടങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സർജറിക്ക് ശേഷവും ഇത് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് തന്നെ മടക്കാൻ പറ്റും. ഇനിയാണ് ഇതിൻ്റെ റിയൽ സ്റ്റോറി. അതായത് ഈ 100 ഡിഗ്രിക്ക് മേളിലേക്കുള്ള ടൈറ്റ്നസ് എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും ഒരു പക്ഷേ അന്ന് ടൈറ്റ്നസ് ഉണ്ടായിരുന്നത്? ഒരു പക്ഷേ സ്വെല്ലിംഗ് ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കും, അതുപോലെ തന്നെ ടൈറ്റ്നസ്, സോഫ്റ്റ് ടിഷ്യൂ കൺട്രാക്ചർ ഒക്കെ ഉണ്ടെങ്കിൽ, മസിൽ ടൈറ്റ്നസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം, അല്ലേ? അപ്പോൾ സർജറിയുടെ സമയത്ത് അനസ്തേഷ്യ തരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാസീവ്ലി മുട്ടിനെ മടക്കുന്നുണ്ട്. ചിലപ്പോൾ പാസീവ്ലി മുട്ടിനെ മടക്കാൻ പറ്റും. പക്ഷേ സർജറി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സർജറിക്ക് മുമ്പ് ടൈറ്റ്നസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇത് സർജറിക്ക് ശേഷം ഇത് പ്രോപ്പറായ രീതിയിൽ മടങ്ങണമെന്നില്ല. അതായത് 100 ഡിഗ്രിക്ക് മേളിലേക്ക് എന്തായിരിക്കും? ടൈറ്റ് ആയിരിക്കും. അവിടെ നമുക്ക് പാസീവ്ലി ഫുള്ളി നമുക്ക് ഫുൾ വെയിറ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഫുള്ള് പവർ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തള്ളി മടക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഇവിടെ ഈ പറഞ്ഞ സർജറിക്ക് സർജിക്കൽ ടെക്നിക്കിന് റെസ്റ്റ് കൊടുക്കണം. അതിനാവശ്യമുള്ള റെസ്റ്റ് കൊടുത്താലേ ഹീലിംഗ് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രോപ്പറായിട്ട് റെസ്റ്റ് വേണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിചാരിക്കുന്നത് ഈ 100 ഡിഗ്രി വരെ വന്നിട്ടുണ്ട്, ഇനിയും കുറച്ചും കൂടെ മടങ്ങാനുള്ളൂ എന്നുള്ളത് നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ എന്ത് പറ്റും? നമ്മൾ സർജറിക്ക് മുമ്പുള്ള സ്റ്റേജിലേക്ക് നമ്മളെത്തും. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ക്ലിയർ ആയിട്ടൊരു കാര്യം മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗ്രാജുവലി മടക്കി മടക്കി വരുമ്പോൾ ഒരു പക്ഷേ ഇത് കൺട്രാക്ചർ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ത് പറ്റും? നിങ്ങളുടെ മുട്ട് മുഴുവനായിട്ട് മടങ്ങില്ല. പിന്നെ നിങ്ങൾ അതിനു വേണ്ടി സെപ്പറേറ്റ് physiotherapy ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അതായത് എക്സസൈസ് അല്ല, physiotherapy ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇതിൻ്റെ ടൈറ്റ്നസ് ഒക്കെ കുറച്ച് കൺട്രാക്ചറൊക്കെ റിലീസ് ചെയ്ത് അതിന് ശേഷം പതിയെ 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 മുട്ട് മടക്കി കൊണ്ടുവരണം. അപ്പോൾ എന്ത് പറ്റും? ഡിലേ ആകും. എന്ത് ഡിലേ ആവും? നിങ്ങളുടെ റീഹാബ് പ്രോട്ടോകോൾ ഡിലേ ആവും. അതായത് നമ്മൾ പറയുന്ന 4 ആഴ്ച കൊണ്ട് full knee range of motion അല്ലെങ്കിൽ അഞ്ചാമത്തെ ആഴ്ച കൊണ്ട് full knee range of motion ഒക്കെ പറയുന്ന കണ്ടീഷനിൽ ഇത് ഡിലേ ആവും. അപ്പോഴെന്ത് പറ്റും? മുഴുവനായിട്ട് മുട്ട് മടക്കാതെ മറ്റുള്ള എക്സസൈസ് ഒന്നും പ്രോപ്പറായിട്ട് റേഞ്ചിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എക്സാമ്പിൾ ക്വാഡ്രിസെപ്സിനുള്ള എക്സസൈസ് ചെയ്യണമെങ്കിൽ മുട്ട് മുഴുവനായിട്ട് മടങ്ങിയിട്ട് നിവരുക എന്നുള്ള ഓരോ ഡിഗ്രിയിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ മുട്ട് മടങ്ങുക നിവരുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണല്ലേ. അപ്പോൾ ഇവിടെ ടൈറ്റ്നസ് വന്നു കഴിഞ്ഞാൽ റീഹാബ് പ്രോട്ടോക്കോളിനെ ബാധിക്കും. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യാത്ത ആളുകൾക്കാണ് സർജറിക്ക് ശേഷവും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് പറയുന്നത്. അല്ലാണ്ട് സർജറിക്ക് ചെയ്ത പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ സർജറി ശരിയായ രീതിയിൽ ചെയ്യാത്തതുകൊണ്ടോ ഒന്നുമല്ല. സർജറിക്ക് മുമ്പ് നിങ്ങളുടെ മുട്ടിൽ ടൈറ്റ്നസ് ഉണ്ടാവും. അതിനെ നിങ്ങൾ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാതെ, പ്രോപ്പറായിട്ട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടാതെ നിങ്ങൾ സർജറിയിലേക്ക് പോയിട്ട് സർജറി ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കോംപ്ലിക്കേഷൻസ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ നമ്മൾ ടീമിൽ കോൺടാക്ട് ചെയ്ത പല ആളുകളോടും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോഴും ടൈറ്റ്നസ് ഉണ്ടെന്ന് പറയുന്നത്, അതിൻ്റെ സ്റ്റോറി എന്താണ്, നിങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോഴൊക്കെ എല്ലാവരും പറയുന്ന കാര്യം ഇത് തന്നെയാണ്. സാർ, ഞങ്ങൾക്ക് സർജറിക്ക് മുമ്പ് ഇങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സർജറി ചെയ്ത് അന്ന് തൊട്ട് പ്രോപ്പറായിട്ട് ഞങ്ങൾ റീഹാബ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടും മുട്ടിൽ ടൈറ്റ്നസ് ഉണ്ട് എങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഈ knee range of motion, just ഒരു knee range of motion proper അല്ലെങ്കിൽ തന്നെ സർജറിക്ക് ശേഷം എത്രത്തോളം മാറ്റങ്ങൾ വരുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ ഹാബിലിറ്റേഷൻ, അതായത് സർജറിക്ക് മുമ്പുള്ള പ്രീ ഹാബിലിറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ സർജറിക്ക് ശേഷമുള്ള റിക്കവറിയും അതുപോലെ തന്നെ വളരെയധികം ബെനിഫിഷ്യൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മേക്ക് your knee silent, അതായത് സർജറി ഒന്നും ഇനി വേണ്ട എന്ന് തോന്നുന്നൊരു പോയിന്റിലായിരിക്കണം നിങ്ങൾ സർജറി ചെയ്യേണ്ടതെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും പ്രീ ഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന ഒരു ട്രയലാണ്. എന്താണ്? നോൺ സർജിക്കൽ മാനേജ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ട്രയൽ കൂടിയാണ്. പ്രീ സർജിക്കൽ റീഹാബിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഒരു ഇഞ്ചുറി ഒക്കെ അത്യാവശ്യം ഹീലിംഗ് പൊട്ടൻഷ്യൽ ഒരു മെനിസ്കസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, വളരെ വലിയ പഴയ ഇഞ്ചുറി ഒന്നും അല്ലെങ്കിൽ അവിടെ ഹീലിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, മുട്ടിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം സ്റ്റേബിൾ ആണ്, ക്ലിനിക്കൽ കോറിലേറ്റ് ചെയ്യുമ്പോൾ ക്ലിനിക്കലി നിങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അതായത് MRIയിലൊക്കെ ഒരു ടിയർ പറയുന്നുണ്ടെങ്കിലും ക്ലിനിക്കലി നിങ്ങൾക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പ്രീ സർജിക്കൽ റീഹാബ് ആണ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നെങ്കിൽ കൂടെ അവിടെ നമുക്കൊരു ട്രയലാണ്. എന്തിനാണ്? നോൺ സർജിക്കൽ റീഹാബിന് ഒരു ട്രയൽ കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അതായത് ഈ ഒരു പ്രോട്ടോകോൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ സിംറ്റംസ് കുറയുന്നുണ്ടോ, നിങ്ങളുടെ മെയിൻ പ്രശ്നങ്ങൾ കുറയുന്നുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നോൺ സർജിക്കൽ മാനേജ്മെൻറ്റ്, അതായത് സർജറി ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലൊരു ട്രയലും കൂടെ ഈ ഒരു പ്രോട്ടോകോൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് സാധിക്കും. ഇവിടെ പ്രീ ഹാബിലിറ്റേഷൻ പ്രോട്ടോകോളിലും ബേസിക് ആയിട്ട് കുറച്ച് ഗോൾസ് ഉണ്ട്. ആ ഗോൾസിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് പ്രോപ്പറായ രീതിയിൽ ജിം സൈക്കിളൊക്കെ ചവിട്ടാൻ പറ്റണം. സാധാരണ സ്റ്റാറ്റിക് സൈക്കിൾ ഉണ്ടല്ലോ, അത് പ്രോപ്പറായ രീതിയിൽ ചവിട്ടാൻ പറ്റണം. അതുപോലെ തന്നെ VMO muscle activation, vastus medialis obliquus എന്ന് പറഞ്ഞ മസിലാണ്. ഈ മസിൽസിൻ്റെ ഇൻഡിവിജ്വൽ ആക്ടിവേഷൻ ഒക്കെ ഉണ്ടോ, അത് വേസ്റ്റിംഗ് ആയിട്ട് തന്നെ തുടരുകയാണോ, അപ്പോൾ അത് നോക്കണം, അത് ആക്ടിവേറ്റ് ആണോ ഇല്ലയോ എന്ന് നോക്കണം. പിന്നെ ഓവറോൾ സ്ട്രെങ്ത്, നോർമലായിട്ടുള്ള സ്ട്രെങ്ത് ഒക്കെ ഉണ്ടോ എന്ന് നോക്കണം. അടുത്തത് ടെർമിനൽ നീ എക്സ്റ്റൻഷൻ ആണ്. ടെർമിനൽ നീ എക്സ്റ്റൻഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വാക്കിംഗ് ഇൻ സ്റ്റേയേഴ്സ്, സ്റ്റേയേഴ്സ് കയറാനും ഇറങ്ങാനുള്ള കപ്പാസിറ്റി. അപ്പോൾ സ്റ്റേയേഴ്സ് കയറാനും ഇറങ്ങാനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾ പ്രീ ഹാബിലിറ്റേഷൻ ടൈമിൽ തന്നെ ചെക്ക് ചെയ്യും. ഇതൊക്കെ ശേഷം പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം എന്താണ്, സ്റ്റേയേഴ്സ് കയറി ഇറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്, അത്യാവശ്യം മുട്ടിന് സ്ട്രെങ്ത് ഒക്കെ ഉണ്ട്, മുട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ സിവിയർ പെയിൻ ആണ്, മെനിസ്കൽ ഇഞ്ചുറി കാരണമുള്ള സിവിയർ പെയിൻ ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങളോട് പറയും സർജറിയിലേക്ക് തന്നെ പ്രൊസീഡ് ചെയ്യാൻ പറയും. അതുപോലെ തന്നെ ലിഗമെൻറ്റ് പൊട്ടിപ്പോയത് കാരണമുള്ള ഇൻസ്റ്റെബിലിറ്റി ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അപ്പോഴും നിങ്ങളോട് പറയും സർജറി ചെയ്തോളാൻ പറയും. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ട്, പക്ഷേ നിങ്ങൾക്കൊരു സ്പോർട്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഗോളാണ് നിങ്ങളുടെ മുമ്പിലുള്ളതെങ്കിൽ അപ്പോഴും നിങ്ങളോട് പറയും സർജറി ചെയ്യാൻ പറയും. ഇനി ഇതൊന്നും അല്ലാണ്ട് ഒരു പോസിബിൾ കോംപ്ലിക്കേഷൻസ് കാണുന്നുണ്ട്, അതായത് റിസ്ക് ഓഫ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ളത് കാണുന്നുണ്ടെങ്കിൽ അത് മുട്ടിലുണ്ടാകുന്ന തേയ്മാനമാണ്. അപ്പോൾ ഇങ്ങനൊരു റിസ്ക് കാണുന്നുണ്ടെങ്കിൽ അന്നേരവും നിങ്ങളോട് പറയും നിങ്ങൾ സർജറി ചെയ്തോളാൻ പറയും. ഇതുകൂടാതെ ഫ്ലിപ്പ് ടിയർ അല്ലെങ്കിൽ ഫ്ലാപ്പ് ടിയർ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഫ്ലാപ്പ് ടിയർ ഒക്കെ മെനിസ്കസിലുണ്ടെങ്കിൽ, ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അന്നേരവും ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ റിസ്ക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അന്നേരവും പറയും സർജറി നിങ്ങൾ ഏർലി തന്നെ ചെയ്യാൻ പറയും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഓരോ ഇൻഡിവിജ്വലിനും ഓരോ കണ്ടീഷൻ അനുസരിച്ചിട്ടും ഓരോ കേസ് അനുസരിച്ചിട്ടും നീ കണ്ടീഷൻ അനുസരിച്ചിട്ടും മാത്രമേ നമുക്ക് സർജറി വേണോ വേണ്ടയോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ സർജറി വേണമെങ്കിൽ അവിടെ തീർച്ചയായിട്ടും എന്ത് ഫോളോ ചെയ്യുക? പ്രീ ഹാബിലിറ്റേഷൻ ഫോളോ ചെയ്യുക. ഇനി പ്രീ ഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോളിനെ പറ്റി കൂടുതൽ അറിയണ്ടേ?
തീർച്ചയായിട്ടും അറിയണം അല്ലേ? അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഓൺലൈനായിട്ടും ഡയറക്റ്റായിട്ടും ചെയ്യാൻ പറ്റുന്ന പ്രീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്ന് 100% കോൺഫിഡൻസോടുകൂടി തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് പ്രോട്ടോകോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഈ ഒരു എക്സസൈസ് ചെയ്ത് 100% ആ റിക്കവറി കൊണ്ടുവന്നതിന് ശേഷം സർജറി വേണോ വേണ്ടോ എന്ന് മാത്രം നിങ്ങൾ തീരുമാനം എടുത്താൽ മതി. ഈ തീരുമാനം എടുക്കാൻ ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും തന്നെ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.